നമസ്കാരം. നമ്മുടെ കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു പാർട്ടിയായി Communist Party of India Marxist ചുരുങ്ങിയിരിക്കുകയാണെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ബംഗാളിലും ത്രിപുരയിലും തകർന്നു തരിപ്പണമായി. തമിഴ്നാട്ടിൽ ഡി എം കെയുടെ സഹായത്തോടെ രണ്ട് സീറ്റ് സി പി എമ്മിന് കിട്ടുന്നുണ്ട്. എന്നാൽ കേരളത്തിൽ ഇത്രയും ശക്തിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സീറ്റാണ് ലോക്സഭയിൽ കിട്ടുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് അഭൂതപൂർവമായ വിജയമുണ്ടാക്കാൻ കഴിഞ്ഞു. പക്ഷെ അത് വലിയ തട്ടിപ്പിലൂടെയാണ് അവർ ഉണ്ടാക്കിയെടുത്തത്. അതായത് കിറ്റും പെൻഷനും കൊടുത്താണ് ജനങ്ങളെ പറ്റിച്ച് കഴിഞ്ഞ തവണ ഇലക്ഷന് വിജയിച്ചതെങ്കിൽ രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷനിൽ ഉമ്മൻചാണ്ടി എന്ന കേരളത്തിൻ്റെ നീതിമാനെ ഒരു സരിതാ നായരുടെ സാരിത്തുമ്പിൽ കെട്ടിയിട്ട് ഇല്ലാത്ത പീഡനക്കഥയുണ്ടാക്കി അത് വലിയ തോതിൽ പ്രചരിപ്പിച്ച് കേരളത്തിലെ പത്രമാധ്യമങ്ങളെയെല്ലാം വിലക്കെടുത്ത് പ്രചരിപ്പിച്ച് അദ്ദേഹം അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്താണ് രണ്ടായിരത്തി പതിനാറിൽ ഇവിടെ അധികാരത്തിൽ വന്നത്. ഈ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്നപ്പോൾ പിണറായി വിജയനോടൊപ്പം തന്നെ തോമസ് ഐസക്ക് ഇവിടെ മന്ത്രിയായി. ആ തോമസ് ഐസക്ക് എന്ന ആ ധനകാര്യമന്ത്രിയാണ് കേരളത്തിന് ഇത്രമാത്രം കടക്കെണി ഉണ്ടാക്കിയത്. ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് കേരളത്തിലെ വലിയ പദ്ധതികളെല്ലാം കൊണ്ടുവന്നത്. ആ പദ്ധതികൾ മുന്നോട്ട് നീക്കുക മാത്രമാണ് ഇത്രയും കാലമായിട്ട് പിണറായി വിജയൻ നടത്തിയിട്ടുള്ളത് എന്ന് നമുക്കെല്ലാം അറിയാം. എന്നിട്ടും എൺപത്തി ഒമ്പതിനായിരം കോടി രൂപയുടെ കടക്കണി ഉണ്ടായിരുന്ന കേരളത്തെ ഇപ്പോൾ അഞ്ചര ലക്ഷം കോടിയിലെത്തിച്ചത് ഈ തോമസ് ഐസക് എന്ന് പറയുന്ന ബുദ്ധിരാക്ഷസൻ എന്ന് പറയ അവകാശപ്പെടുന്ന തട്ടിപ്പുകാരനാണ്. അദ്ദേഹത്തെക്കുറിച്ചുള്ള ധാരാളം സ്റ്റോറികൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ എം എ ബേബിയെ പറ്റി പറയുമ്പോൾ എം എ ബേബിയുടെ അതേപോലെ ഒരു കൂട്ടുകാരനാണ് ഈ തോമസ് ഐസക്. എം പരമേശ്വരൻ്റെ നാലാം ലോകവാദ സിദ്ധാന്തത്തിൻ്റെ വക്താക്കളാണ് ഈ രണ്ടുപേരും. അതായത് ബാഹ്യ ലൈംഗിക സ്ത്രീകൾക്ക് കല്യാണം കഴിച്ചാലും ബാഹ്യ ലൈംഗിക ബന്ധങ്ങളാകാം, അതായത് സി പി എമ്മിലെ സ്ത്രീകൾക്ക് ബാഹ്യ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് കുറ്റകരമല്ല, അവർ സ്വാതന്ത്ര്യമാണ് എന്ന് ലൈംഗിക സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിച്ച രണ്ട് മഹാന്മാരിൽ, എം പരമേശ്വരനോടൊപ്പം വാദിച്ച രണ്ട് മഹാന്മാരിൽ ഒരാൾ എം എ ബേബിയാണ്, മറ്റാൾ തോമസ് ഐസക്കാണ്. മാത്രമല്ല, നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യം, ഈ അടുത്ത കാലത്ത് സ്വപ്ന സുരേഷ് നടത്തിയൊരു പ്രസ്താവനയുണ്ട്. സ്വപ്ന സുരേഷ് നടത്തിയ പ്രസ്താവനയിൽ തോമസ് ഐസക്ക് ഒരു പെണ്ണ് പിടിയനാണ് എന്ന് കൃത്യമായി പറഞ്ഞിരുന്നു. സ്വപ്ന സുരേഷിനോട് നമുക്ക് മൂന്നാറിൽ പോകാം ഒന്ന് ആഘോഷിക്കാൻ എന്ന് പറഞ്ഞ ആളാണ് തോമസ് ഐസക്ക്. അത് എന്നാൽ അതിനു മുമ്പ് തന്നെ ക്രൈം രണ്ടായിരത്തഞ്ച് ഫെബ്രുവരി ലക്കത്തിൽ തോമസ് ഐസക്കിനെ കുറിച്ച് ഒരു വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റോറി ചെയ്തിട്ടുണ്ട്. അതിൽ പറയുന്നത് എം സീമയുടെ, അതായത് മഹിളാ അസോസിയേഷൻ്റെയൊക്കെ സി പി എമ്മിൻ്റെ മഹിളാ അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്ന സീമയുടെ വീട്ടിൽ ഒരു റൂം തന്നെ നമ്മുടെ തോമസ് ഐസക്കിനുണ്ടായിരുന്നു.
അദ്ദേഹത്തിന് അവിടെ പോകുന്നത് പഠിക്കാൻ വേണ്ടി, രാത്രികാലങ്ങളിൽ പഠനത്തിന് വേണ്ടിയിട്ടാണ്. എന്താണ് പഠനം എന്ന് ഞാൻ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അത് സ്വയം മനസ്സിലാക്കിക്കൂടാ. ഇത് എങ്ങനെ മനസ്സിലാക്കിയത്? എല്ലാവരും ലോകത്തിലുള്ള സി പി എമ്മിലെ എല്ലാ നേതാക്കന്മാരും മനസ്സിലാക്കിയത് ഇ എം എസിൻ്റെ മകൻ അനിൽ മരണപ്പെട്ടപ്പോൾ രാത്രിയാണ് മരണപ്പെട്ടത്. എല്ലാവരും എഴുന്നേറ്റ് അദ്ദേഹം മരിച്ച സ്ഥലത്തേക്ക് പോകാൻ പുറപ്പെട്ടു. ആ സന്ദർഭത്തിൽ തോമസ് ഐസക്കിനെ റൂമിൽ കണ്ടില്ല. സെക്രട്ടേറിയറ്റിലുള്ള മുന്നിലുള്ള, അതായത് എ കെ ജി സെൻറ്ററിന് മുന്നിലുള്ള സെക്രട്ടേറിയറ്റിലുള്ള റൂമിൽ കണ്ടില്ല. ആ സന്ദർഭത്തിൽ എ കെ ജി സെൻറ്ററിൽ അല്ലെ കാണാത്തത് കൊണ്ട്, അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിൽ കാണാത്തത് കൊണ്ട് എല്ലാ സ്ഥലത്തും അന്വേഷിച്ചപ്പോൾ ഇ കെ നായനാരുടെ ചില ആളുകൾ പറഞ്ഞു അദ്ദേഹം വേറെ എവിടെയല്ല, സീമയുടെ വീട്ടിലുണ്ട്. അപ്പോൾ ഇത് അപ്പം തന്നെ അദ്ദേഹം ഉറക്കെ വിളിച്ചെന്ന്, ഓനെ സീമയുടെ വീട്ടിലുണ്ട്, ഉടനെ വിളിക്കുക സീമേനെ എന്ന് പറഞ്ഞിട്ട് അവിടെ വിളിച്ചപ്പോൾ ആളെ കിട്ടി. തോമസ് ഐസക്കിനെ ഫോൺ ഓഫായി കിടക്കുകയായിരുന്നു. ഉടൻ തന്നെ അദ്ദേഹം എത്തി. ഇതോട് കൂടിയിട്ട് ആ കാര്യം എല്ലാവർക്കും അറിയാം. ഇത് സി പി എമ്മിൻ്റെ ആളുകൾ ബി ജെ പിക്ക് എത്തിച്ചു കൊടുക്കുകയും ബി ജെ പിക്കാർ അത് വലിയ പ്രചരണം നടത്തുകയും ചെയ്തു. എന്തെങ്കിലും ആവട്ടെ. അങ്ങനെയുള്ള നമ്മുടെ തോമസ് ഐസക്ക് സ്ത്രീ വിഷയത്തിൽ നാലാം ലോകവാദ സിദ്ധാന്തവുമായി നടക്കുന്ന പരീക്ഷണങ്ങളുമായി നടക്കുന്ന തോമസ് ഐസക്ക് പക്ഷെ കേരളത്തെ മുച്ചൂടും നശിപ്പിച്ചിട്ടുള്ള ഒരാളാണ്. നമ്മുടെ ആശാ വർക്കർമാർ നടത്തുന്ന സമരം ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് രൂപയ്ക്കാണ്. എന്നാൽ ഇവിടെ കേരളത്തിൽ നടക്കുന്ന അനധികൃത നിയമനങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളെ കെ വി തോമസ് ഒരു കൊല്ലം അറുപത് ലക്ഷത്തോളം രൂപയാണ് ചെലവാക്കുന്നത്. ഇതുപോലുള്ള കെ വി തോമസിനെ പോലെ മരമണ്ടന്മാരായ ആളുകളെ കോൺഗ്രസിലെ എല്ലാ ആനുകൂല്യങ്ങളും കൈപ്പറ്റി അവസാനം അധികാരം കിട്ടില്ല എന്നുണ്ടപ്പോൾ മറുകണ്ഠം ചാടി ഡൽഹിയിൽ പോയി അറുപത് ലക്ഷം രൂപയും കൊല്ലത്തിൽ വാങ്ങി അവിടെ പിണറായി വിജയൻ്റെ കേസുകളെല്ലാം അട്ടിമറിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളെ നിയമിക്കുമ്പോൾ അതേപോലെ തന്നെ നിയമിച്ച ഒരാളാണ് ഈ അടുത്ത കാലത്ത് വിജ്ഞാന കേരളത്തിൻ്റെ അഡ്വൈസറായിട്ട് നിയമിച്ചുകൊണ്ട് ആസൂത്രണ സാമ്പത്തിക കാര്യ ഡെവലപ്മെൻറ്റ് ആൻഡ് ഇന്നോവേഷൻ വകുപ്പിൻ്റെ കീഴിൽ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ നിയമിച്ചത്. അതായത് എന്നാൽ യഥാർത്ഥത്തിൽ ഇങ്ങനെയൊരു കാര്യം ചെയ്യാൻ ഈ വകുപ്പിന് യാതൊരു അധികാരവുമില്ല എന്നുള്ളതാണ് സത്യം. അദ്ദേഹത്തിന് എഴുപതിനായിരം രൂപ ചെലവ് മാസത്തിൽ, കൂടാതെ അദ്ദേഹത്തിൻ്റെ കാർ ഡ്രൈവർക്കുള്ള ചെലവ്, പിന്നെ എ ക്ലാസ് ഓഫീസർമാരുടെയൊക്കെയുള്ള അത്ര യാത്രാ സൗകര്യങ്ങളും താമസ സൗകര്യങ്ങളും എല്ലാം തന്നെ, അങ്ങനെ തുടങ്ങിയ നിരവധി ആനുകൂല്യങ്ങളാണ്. ആശാവർക്കർമാർ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് യാചിച്ച് ഫൈറ്റ് ചെയ്യുമ്പോൾ ഇവിടെ നിയമവിരുദ്ധമായിട്ടാണ് ഈ ഫൈ അദ്ദേഹത്തെ നിയമിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് നവാ പായിച്ചിറ നവാസ് എന്ന പൊതുപ്രവർത്തകൻ ഒരു ഹൈക്കോടതിയിൽ ഒരു പൊതു താല്പര്യ ഹർജി ഫയൽ ചെയ്യുകയുണ്ടായി. അതിൽ ഇപ്പോൾ മോണിക് അമിക്കസ് ക്യൂറിയെ നിയമിക്കാൻ വേണ്ടി ഹൈക്കോടതി തീരുമാനിച്ചിരിക്കുകയാണ്. അതിൽ അഞ്ജലി മേനോൻ എന്ന് പറയുന്ന ഹൈക്കോടതി അഭിഭാഷകയാണ് അമിക്കസ് ക്യൂറിയെ നിയമിച്ചിരിക്കാൻ തീരുമാ അമിക്കസ് ക്യൂറിയെ നിയമിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഇത് ഈ നിയമനം നിയമവിരുദ്ധമാണ്, തട്ടിപ്പാണ്, യാതൊരു നിയമപ്രാബല്യമില്ല, ഈ വകുപ്പിന് അധികാരമില്ല, ഇങ്ങനത്തെ ഒരു വകുപ്പേ ഇല്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് നവാസ് കേസ് കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊന്നും നമുക്ക് പൂർണ്ണമായി കേൾക്കാം.
മുൻ മന്ത്രിയും സി പി എം നേതാവുമായ ടി എം തോമസ് ഐസക്കിനെ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഉപദേശകനായി നിയമിച്ചുകൊണ്ട് പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് സർക്കാർ ഉത്തരവിറക്കിയിരിക്കുന്നത്. ഈ ഉത്തരവ് അഴിമതിയും ക്രമവിരുദ്ധവും നിയമവിരുദ്ധവുമാണെന്നും ഇത് റദ്ദു ചെയ്യണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് പായിച്ചിറ നവാസ് എന്ന പൊതുപ്രവർത്തകനായ ഞാൻ കേരള ഹൈക്കോടതിയിൽ ഡിസംബർ മാസം ഇരുപത്തിയേഴാം തീയതി ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടുന്ന ഡിവിഷൻ ബെഞ്ചിൽ ഒരു പൊതു താൽപര്യ ഹർജി നൽകിയത്. ഈ ഉത്തരവ് അഴിമതിയും ക്രമ ക്രമക്കേടുകളും നിയമവിരുദ്ധവും ആണ് എന്ന് ഞാൻ പറയാൻ പ്രധാന കാരണം, ഒന്ന്, തോമസ് ഐസക്കിനെ ഉപദേശകനായി നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഗവർണറുടെ അനുവാദത്തോടെ എന്ന് പറഞ്ഞ് പുറത്തിറക്കിയിരിക്കുന്നത് ആ വകുപ്പ് ആസൂത്രണ സാമ്പത്തിക കാര്യ ഡെവലപ്മെന്റ് ഇന്നൊവേഷൻ വകുപ്പാണ്. ഇങ്ങനൊരു വകുപ്പ് സംസ്ഥാന സർക്കാരിൻ്റെ, കേരളത്തിലെ സംസ്ഥാന സർക്കാരിൻ്റെ നിയന്ത്രണത്തിൽ ഇങ്ങനൊരു വകുപ്പ് ഇല്ല. രണ്ടാമതായിട്ടുള്ള കാര്യം, ഈ ഉത്തരവ് അഴിമതിയാണെന്ന് ഞാൻ പറയുന്നതിൻ്റെ രണ്ടാമത്തെ പ്രധാന കാരണം, ഈ ഉത്തരവ് ഗവർണറുടെ നിർദ്ദേശപ്രകാരം ഒപ്പിട്ടിരിക്കുന്നു ഒപ്പിട്ടിരിക്കുന്നത് പെൻഷൻ ആയതിനു ശേഷം സഖാവ് പിണറായി വിജയൻ്റെ പ്രത്യേക താൽപ്പര്യപ്രകാരം കെ ഡിസ്കിൻ്റെ വൈസ് ചെയർമാനായിരിക്കുന്ന മുൻ ചീഫ് സെക്രട്ടറിയും എക്സ് ഓഫീഷ്യൽ സെക്രട്ടറി മാത്രമായ കെ എം എബ്രഹാമാണ്. ഇത്തരത്തിൽ സർക്കാർ ഉത്തരവുകൾ, ഗവർണർ ഗവർണറുടെ നിർദ്ദേശപ്രകാരമുള്ള സർക്കാർ ഉത്തരവുകൾ ഒപ്പിടുന്നതിനും അത് പുറപ്പെടുവിക്കുന്നതിനുമുള്ള അധികാരം ചീഫ് സെക്രട്ടറിക്കോ മറ്റ് ഗവൺമെൻറ് സെക്രട്ടറിക്കോ സെക്രട്ടറിമാർക്കോ മാത്രമാണുള്ളത്. ഇത് സർക്കാരിൻ്റെ ബിസിനസ് റൂളിൽ തന്നെ വ്യക്തമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാരണം, നമ്മുടെ സഖാവ് പിണറായി വിജയൻ ചെയർമാനും കെ എം എബ്രഹാം വൈസ് ചെയർമാനുമായിട്ടുള്ള സർക്കാർ ഏറെ കൊട്ടിഘോഷിക്കുകയും ഒരുപാട് പ്രോജക്റ്റുകൾ ഇപ്പോൾ അതിൻ്റെ പേരിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഏകദേശം അഞ്ഞൂറിൽ അറുന്നൂറിലധികം തൊഴിലാളികൾ ജോലി ചെയ്യുന്ന കെ ഡിസ്ക് എന്ന് പറയുന്ന ഒരു സ്ഥാപനം സർക്കാരിൻ്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്നു. ഇപ്പോൾ ഈ സംവിധാനം സർക്കാർ വകുപ്പല്ല, ഇത് തിരുവിതാംകൂർ കൊച്ചി സൊസൈറ്റി ആക്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രജിസ്റ്റർ ചെയ്ത തിരുവനന്തപുരത്ത് കിഴക്കേ തിരുവനന്തപുരത്ത് കിഴക്കേ കോട്ടയിലുള്ള രജിസ്ട്രാർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു സ്വകാര്യ സംഘടന പോലെയുള്ള ഒരു സംഘടനയാണ്. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ ലക്ഷക്കണക്കിന് സംഘടനകളുണ്ടല്ലോ. ഇതേ തിരുവിതാംകൂർ കൊച്ചി സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന അനവധി സംഘടനകളുണ്ട്. അതിലേതെങ്കിലും ഒരു സംഘടനയെ സർക്കാരിന്റെ ഭാഗമാക്കിയിട്ടുണ്ടോ? സർക്കാർ ശമ്പളം കൊടുക്കുന്നുണ്ടോ? സർക്കാർ കെട്ടിടങ്ങൾ കൊടുക്കുന്നുണ്ടോ? ഇല്ല. ഇത് ചുവന്ന ബോർഡ് വെച്ചുകൊണ്ടുള്ള വാഹനങ്ങൾ കെ ഡിസ്കിന്റെ പേരിൽ ഓടുന്നുണ്ട്. സർക്കാർ പതിനാല് ജില്ലകളിലും മുപ്പത്തഞ്ചോളം ഓഫീസുകൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത് സർക്കാരിൻ്റെ പ്രീണനമാണ്. ഭയപ്പാടുള്ളത് കൊണ്ടാണ് സർക്കാർ ടി എം തോമസ് ഐസക്കിനെയും കെ എം എബ്രഹാമിനെയും കൈവിടാതെ ചേർത്ത് പിടിക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഹൈക്കോടതി എൻ്റെ വാദങ്ങളെല്ലാം നൂറ് ശതമാനം അംഗീകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നിയമനത്തിലെ ക്രമക്കേടുകളെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് ഒരു അമിക്കസ് ക്യൂറിയെ ഹൈക്കോടതി നിയമിച്ചത്. ഈ കോടതിയുടെ വിചാരണ വേളയിൽ വാദിയായ എന്നെക്കുറിച്ച് ഹൈക്കോടതി വളരെ രൂക്ഷമായൊക്കെ പരാമർശങ്ങളുണ്ടായി. കാരണം പ്രതിപക്ഷ സംഘടനകൾ പോലും ഇത്തരം അഴിമതികളും ക്രമക്കേടുകളും ചൂണ്ടിക്കാട്ടാത്ത സാഹചര്യത്തിൽ ഒരു പൊതുപ്രവർത്തകനായ, കേവലം ഒരു പൊതുപ്രവർത്തകൻ മാത്രമായ താങ്കൾക്ക് എന്താണ് ഇതിൽ താല്പര്യം എന്നാണ് ഹൈക്കോടതി ചോദിച്ചത്. നിങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം എങ്ങനെ മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നാണ് ഹൈക്കോടതി ചോദിച്ചത്. അങ്ങനെ എന്നെക്കുറിച്ച് അന്വേഷിക്കാൻ ഉത്തരവിട്ടു. എന്നെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ നടത്തി. പോലീസാണ് അന്വേഷണം നടത്തിയത്. പോലീസ് എന്നെക്കുറിച്ച് ഭീകരവാദിയും തീവ്രവാദിയുമായൊക്കെ ചിത്രീകരിച്ച് വലിയ ഒരു റിപ്പോർട്ടാണ് കൊടുത്തത്. ആ റിപ്പോർട്ടിനെ എതിർത്തുകൊണ്ട് ഇത് വ്യാജമായ റിപ്പോർട്ടാണ് എന്ന് പറഞ്ഞ് ഞാനും ഹൈക്കോടതിയിൽ തുടർ അഫിഡവിറ്റ് കൊടുത്തു. എൻ്റെ അഫിഡവിറ്റും ഹൈക്കോടതി അംഗീകരിച്ചു. സർക്കാരിനെതിരെ നിരന്തരം പരാതികൾ കൊടുക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് സർക്കാരോ പോലീസോ എന്തായാലും നല്ലൊരു അഭിപ്രായമോ നല്ലൊരു റിപ്പോർട്ടോ കൊടുക്കത്തില്ലല്ലോ. എന്നെക്കുറിച്ച് അന്വേഷണം നടക്കട്ടെ, അല്ലെങ്കിൽ എന്നെ തൂക്കിക്കൊല്ലാൻ വിധിക്കട്ടെ, കുഴപ്പമില്ല. അത് നിയമപരമായി ആ സ അതിൻ്റെ സഞ്ചാരം നടക്കട്ടെ, അതിൽ തടസ്സപ്പെടുത്താൻ ആർക്കും കഴിയില്ലല്ലോ. പക്ഷേ ഞാൻ കൊടുത്ത പരാതിയെക്കുറിച്ച് കൂടി അന്വേഷിക്കണം. ആ പരാതി അന്വേഷിക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ അമിക്കസ് ക്യൂറിയെ നിയമിച്ചിരിക്കുന്നത്. പത്താം തീയതി വീണ്ടും കേസ് ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്.
കേട്ടല്ലോ, ഇതിൽ ഒപ്പിട്ടിരിക്കുന്നത് കെ എം അബ്രഹാമാണ്. അദ്ദേഹം പ്രിൻസിപ്പൽ സെക്രട്ടറിയായിട്ട് റിട്ടയർ ചെയ്തിട്ടുള്ള ഒരാളാണ്. റിട്ടയർ ചെയ്ത ഒരാൾക്ക് ഇങ്ങനെ അദ്ദേഹത്തിനുള്ള ഇങ്ങനെ ഒരു ഓർഡർ കൊടുക്കാനോ ഉത്തരവ് കൊടുക്കാനോ നിയമന ഉത്തരവ് കൊടുക്കാനോ യാതൊരു അധികാരവുമില്ല എന്നുള്ളതാണ്. എന്തു തട്ടിപ്പും എന്ത് വൃത്തികേടും ഇവിടെ നടത്താം എന്നുള്ളതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. കാരണം പിണറായി വിജയൻ്റെ കാലത്ത് എല്ലാ മേഖലകളിലും പാർട്ടി നേതാക്കന്മാർക്ക് ലക്ഷങ്ങൾ വാരിയെറിഞ്ഞ് നിയമനങ്ങൾ കൊടുക്കുകയാണ്. കെ എം അബ്രഹാം തന്നെ നേരത്തെ ലാവ്ലിൻ കേസിലെ പ്രതിയാണ്, സോറി ലാവ്ലിൻ കേസ് അദ്ദേഹത്തിനെതിരെയുള്ള സാക്ഷിയാണ്. ആ സാക്ഷിയെ പിടിച്ചിട്ടാണ് പിണറായി വിജയൻ മൂന്ന് ലക്ഷം രൂപ മാസ സാലറിയിൽ അദ്ദേഹത്തെ നിയമിച്ചിരിക്കുന്നത്. എന്നിട്ടോ ഇല്ലാത്ത അധികാരം ഉപയോഗിച്ചിട്ടാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. കിഫ്ബിയുടെ പദ്ധതിയുടെ എല്ലാം ഉത്തരവാദിത്തം ഇദ്ദേഹത്തിനാണ്. നമ്മുടെ ഈ നാട് എന്തുമാത്രം ദുരിതത്തിലേക്കാണ് പോകുന്നത് എന്ന് ഇതിൽ നിന്ന് മനസ്സിലായില്ല. അതായത് എല്ലാ മേഖലയും സർവത്ര അഴിമതിയും ധൂർത്തും മാത്രമാണ്. ആരെ വേണമെങ്കിലും ഏത് വിധേനയും നിയമിക്കാൻ പറ്റുള്ള വകുപ്പ് കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗവൺമെൻറ് സർവീസുകളിലൊക്കെ തന്നെ ഇൻഡയറക്റ്റായിട്ട് പല മേ തരത്തിൽ സ്വാധീനം കൊടുത്ത് ഇതാക്കിയും പണം വാങ്ങിയും പാർട്ടി പ്രവർത്തകരെ നിയമിച്ചുകൊണ്ടിരിക്കുകയാണ്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് മുഴുവൻ ഡിവൈഎഫ്ഐക്കാരെ കുത്തി നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ എല്ലാ മേഖലയും സർവത്ര അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്ന, കേരളത്തെ മുച്ചൂടും നശിപ്പിക്കുന്ന വിധത്തിൽ കടക്കണിയിലായിരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിൻ്റെ ഈ ജനദ്രോഹപരമായ നയങ്ങളുടെ ഏറ്റവും വലിയ തെളിവാണ് തോമസ് ഐസക് എന്ന് പറയുന്ന ജനവഞ്ചകനെ പിടിച്ച് വിജ്ഞാന കേരളം പദ്ധതിയുടെ അഡ്വൈസറാക്കിയിട്ടുള്ളത്. ആശാവർക്കർമാരുടെ സമരം അറുപതാം ദിവസങ്ങളെല്ലാം കഴിഞ്ഞിട്ടും അത് പരിഹരിക്കാൻ ശ്രമിക്കാത്ത പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിൻ്റെ അധമനായ മുഖ്യമന്ത്രി ഇപ്പം ഇത്തരത്തിൽ പ്രവർത്തനത്തിലൂടെ കാണിക്കുന്ന ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്, ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ്. എന്തും ചെയ്യാം എന്നുള്ള നിലവാരത്തിലാണ് പിണറായി വിജയൻ പോകുന്നതിന് തെളിവാണ്. നന്ദി, നമസ്കാരം.